പൗരത്വ നിയമം, സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട്, ആദ്യം അത് CAB ആയിരുന്നു, സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ബില്ലായിരുന്നു. ബില്ല് ആക്റ്റായി മാറി, ബില്ല് നിയമമായി മാറി. അങ്ങനെയാണ് ഈ നിയമം നിയമമായി മാറുന്നത്. പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ ചട്ടങ്ങൾ തയ്യാറായി എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി ഇതിൻ്റെ വിജ്ഞാപനം പുറപ്പെടുവിക്കുമെന്നും ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. ഈ ഒരു നിയമവുമായി ബന്ധപ്പെട്ട് ഇവിടെ എന്തെല്ലാമാണ് അരങ്ങേറിയത്, എന്തെല്ലാം തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങളാണ് ഇവിടുത്തെ പല ആളുകളെയും പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. കേരളത്തിലൊക്കെ വലിയ പ്രക്ഷോഭമാണ് നടന്നത്. ഈ നോ CAA, no NRC എന്ന് പറഞ്ഞ ബോർഡുകൾ പലയിടത്തും ഇങ്ങനെ ഒട്ടിച്ചു വെച്ചു. ചില കടകളിലൊക്കെ ഇതിങ്ങനെ ഒട്ടിച്ചു വെച്ചു. ആരെങ്കിലും പറഞ്ഞിട്ടായിരിക്കും ചെയ്തത്. കാരണം ആ സമയത്ത് ഒരു കടയിൽ ചെന്ന് ആ കടക്കാരനോട് ഇതെന്താണ് ഈ CAA എന്ന് ചോദിച്ചപ്പോൾ അതറിയില്ല, അത് ഒരാൾ പറഞ്ഞിട്ട് ഒരു കൊണ്ടെത്തന്നു, അതുകൊണ്ട് ഒട്ടിച്ചു വെച്ചതാണെന്ന് പറഞ്ഞു. അതായത് അയാൾക്കത് എന്താണെന്ന് പോലും അറിയില്ല. ഈ CAA എന്ന് പറഞ്ഞ അക്ഷരം കൂട്ടി വായിക്കാൻ പോലും അയാൾക്കറിയില്ല. പക്ഷേ അയാളുടെ കടയിൽ ഇത് ഒട്ടിച്ചു വെച്ചിരിക്കുന്നു. അയാളുടെ കവറുകളിൽ, അയാളുടെ കടയിൽ നിന്ന് കൊടുക്കുന്ന കവറുകളിൽ പോലും ഇതിൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ചു വെച്ചിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. തിരുവനന്തപുരത്ത് നടന്ന സംഭവമാണ്, എനിക്ക് അനുഭവമുള്ള സംഭവമാണ് ഇത്. ഇപ്പോൾ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അതുപോലെ അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ന്യൂനപക്ഷങ്ങൾക്ക്, അതായത് ഇതൊക്കെ മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രങ്ങളാണ്. അപ്പോൾ മുസ്ലിം ന്യൂനപക്ഷം ഒഴികെയുള്ള മറ്റ് ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യയിൽ മറ്റിടപാടുകളില്ലാതെ പൗരത്വം നൽകുക എന്നതാണ് ഇതിൻ്റെ അടിസ്ഥാനം. അല്ലാതെ ഇവിടുന്ന് മുസ്ലിം സമുദായത്തെ അടിച്ചോടിക്കുകയല്ല. അവർ എല്ലാവരും ഇങ്ങനെയാണ് പറയുന്നത്. ഇവിടെ എണ്ണമെടുത്തിട്ട് NRC വഴി എണ്ണമെടുത്തിട്ട് ഇവിടുത്തെ മുസ്ലിം സമുദായങ്ങളെ, മുസ്ലിങ്ങളെ അയൽനാടുകളിലേക്ക് ഓടിച്ചു വിടുന്ന പരിപാടിയാണ് ഈ CAA എന്നാണ് ഇവിടെ എല്ലായിടത്തും പറഞ്ഞ് പ്രചരിപ്പിച്ചത്. അതെന്താണെന്ന് പോലും അറിയുന്നതിന് മുൻപേ എല്ലാവരും അത് വിശ്വസിക്കുകയും ചെയ്തു. ഒരു വിഭാഗം അത് വിശ്വസിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതിൽ ഓൺലൈൻ അപേക്ഷാ സംവിധാനം പരിഗണിക്കുന്നു. യാത്രാരേഖകളില്ലാതെ ഇന്ത്യയിൽ എത്തിയവരുണ്ട്. അവരോട് ഏത് വർഷമാണ് എത്തിയതെന്ന് വ്യക്തമാക്കണം. അവർ അത് പറയണം. ഇവരിൽ നിന്ന് രേഖകളൊന്നും ആവശ്യപ്പെടില്ല. മുൻപ് പൗരത്വത്തിന് അപേക്ഷിച്ചിട്ടുള്ളവർ വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. അപേക്ഷയിൽ പരിശോധന നടത്തേണ്ടത് അതത് ജില്ലാ ഭരണകൂടം. 2014 ഡിസംബർ 31-ന് മുൻപ് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയ ഹിന്ദു, സിഖ്, ജൈന, ക്രിസ്ത്യൻ, ബുദ്ധ, പാഴ്സി ഇത്രയും പേർക്ക്, ഹിന്ദു, സിഖ്, ജൈന, ക്രിസ്ത്യൻ, ബുദ്ധ, പാഴ്സി വിഭാഗങ്ങൾക്ക് ഇന്ത്യയിൽ പൗരത്വം നൽകുന്നതാണ് നിയമം. ഈ നിയമം ഇത്രയേ ഉള്ളൂ. ഈ പറഞ്ഞ ഒരു വരി മാത്രമാണ് നിയമം. 2019 ബില്ല് പാർലമെന്റ് പാസാക്കിയത്. ഡിസംബർ 12-ന് 2019 തന്നെ രാഷ്ട്രപതി അതിന് അംഗീകാരം നൽകി. ഇത് വലിയ കലാപമാക്കി മാറ്റാൻ ശ്രമിച്ചു. വിവിധയിടങ്ങളിൽ, ഡൽഹി അടക്കമുള്ള വിവിധ പ്രദേശങ്ങളിൽ വലിയ കലാപങ്ങൾ അരങ്ങേറി. പ്രതിഷേധത്തിൽ ഇതുവരെ 83 പേർ മരിച്ചു എന്നാണ് കണക്ക്. ഇതിൻ്റെ ചട്ടം, പൗരത്വ നിയമ ഭേദഗതിയുടെ ചട്ടം വിജ്ഞാപനം ചെയ്യാനുള്ള സമയപരിധിയിൽ നിരവധി തവണ ആഭ്യന്തര മന്ത്രാലയം സാവകാശം തേടിയിരുന്നു. പാർലമെന്റ് നിയമം പാസാക്കി 6 മാസത്തിനകം ചട്ടങ്ങൾ തയ്യാറാക്കണം എന്നതാണ് വ്യവസ്ഥ. ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്യാതെ നിയമം നടപ്പാക്കാനാകില്ല. അപ്പോൾ ഇതിൻ്റെ ചട്ടങ്ങൾ ഉടൻ തന്നെ പുറത്തിറങ്ങും. പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട കൃത്യമായ ചട്ടങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ നടപടിക്രമങ്ങൾ, ഏതൊക്കെ രീതിയിലാണ് ഈ നിയമം നിയമമായി മാറ്റുന്നത് അല്ലെങ്കിൽ നിയമമായി അവതരിപ്പിക്കുന്നത്, നിയമമായി ആവിഷ്കരിക്കപ്പെടുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ചട്ടങ്ങളിൽ വ്യക്തമാകുന്നത്. അപ്പോൾ ഉടൻ തന്നെ പൗരത്വ നിയമ ഭേദഗതി പാസ്സാകും. ഉടൻ തന്നെ നിയമം പ്രാബല്യം വരും, നിയമം നടപ്പിലാകും. ഇത് രാജ്യത്തിന് അനുകൂലമായൊരു നിയമം, നമ്മുടെ രാജ്യത്തെ പൗരന്മാർ പണ്ട് ഇത്തരം രാജ്യങ്ങളിലേക്ക് പോയവരാണ്, അവരൊക്കെ തിരിച്ചു വരുമ്പോൾ അവരെ അംഗീകരിക്കുക, അവർക്ക് വരാൻ ആഗ്രഹമുള്ളവർക്ക് തിരിച്ചു വരിക, അവർക്ക് പൗരത്വം കൊടുക്കുക തുടങ്ങിയ കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ NRCയുടെ കാര്യം അതുകൂടി അനുബന്ധമായി പറയണം. ഈ രജിസ്റ്റർ വരുമ്പം ഒരു രാജ്യത്തിൽ എല്ലാ രാജ്യങ്ങൾക്കും അതത് രജിസ്റ്ററുകളുണ്ട്. അവിടുത്തെ പോപ്പുലേഷൻ, അവിടുത്തെ പൗരന്മാരുടെ എണ്ണം കണക്കാക്കുന്ന ഒരു രേഖ അവരുടെ എല്ലാം കയ്യിലുണ്ട്. ഇവിടെയും അതേ ഉള്ളൂ. ഇവിടെ എത്ര ഇന്ത്യൻ പൗരന്മാരുണ്ട് എന്ന് കണക്കാക്കുന്ന രേഖ, അതാണ് NRC. NRC രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട നടപടി അതാണ്. അതൊന്നും തന്നെ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ഇവിടുന്ന് അടിച്ചോടിക്കാനുള്ളതല്ല. CAA എന്ന് പറയുന്നത് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കാനുള്ളതല്ല. കടന്നു വരുന്നവർക്ക് സ്വാഗതം നൽകുന്നു, അവരെ ഇന്ത്യൻ പൗരന്മാരായി അംഗീകരിക്കുന്നു. അത് മാത്രമേ ആ നിയമത്തിൻ്റെ ആ പ്രാധാന്യത്തോടെ കൂടിയുള്ള ആ ഒരു ചട്ടം അത് മാത്രമാണ്. അതൊന്നും മനസ്സിലാക്കാതെയാണ് വലിയ കലാപങ്ങളൊക്കെ ഉണ്ടാക്കിയത്. ഉടൻ തന്നെ പൗരത്വ നിയമം യഥാർത്ഥ നിയമമായി നടപ്പിലാക്കപ്പെടും. അതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ലഭിക്കുന്നത്.